കൃപയുള്ള യഹോവേ ദേവാ, മമ നല്ല പിതാവേ ദേവാ, കൃപ കൃപയൊന്നിനാൽ തവ സുതനായി ഞാൻ, കൃപയുള്ള യഹോവേ ദേവാ.
എഫേസ്യർ രണ്ട് എട്ട്, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചിരിക്കുന്ന മനുഷ്യന്റെ രക്ഷ സാധ്യമാകുന്നത് എങ്ങനെയാണ്? മാനവ പ്രയത്നത്താൽ ഇത് അസാധ്യമാണ്. പാപിയായ ഒരുവന് ഒരർഹതയുമില്ലാത്തിടത്തേക്ക് അവനെ എത്തിക്കുന്നതിനെയാണ് രക്ഷ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അതേ നിത്യസ്വർഗത്തിലേക്ക് തന്നെ. അത് സാധ്യമാക്കിയത് ദൈവമാണ്, ദൈവകൃപയാലാണ്. കാൽവരിയിൽ തൻ്റെ യാഗം കൊണ്ട് ക്രിസ്തു ഒരുക്കിയ ഈ രക്ഷ വിശ്വാസത്താൽ നാം കരസ്ഥമാക്കിയെന്ന് മാത്രം. അതുകൊണ്ട് സ്വയപ്രശംസകൾ ഏതുമില്ലാതെ ദൈവകൃപയെ ധ്യാനിച്ചുകൊണ്ട് ആരാധിക്കാം നമുക്ക് സ്നേഹപിതാവിനെ ഈ കർത്തൃദിനത്തിൽ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അവിടുത്തെ അളവറ്റ കൃപയ്ക്കായി നന്ദി. ഒരർഹതയുമില്ലാത്ത സൗഭാഗ്യത്തിലേക്ക് അടിയങ്ങളെ എത്തിച്ചതിനായി നന്ദി. ഞങ്ങൾക്ക് നൽകിയ രക്ഷയുടെ മഹത്വം ധ്യാനിച്ചുകൊണ്ട് വീണ്ടെടുപ്പുകാരനെ ആദരവോടെ ആരാധിക്കുവാൻ കൃപ നൽകണമേ. യേശു കർത്താവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.